ചൈനയുടെ ബഹിരാകാശ സൈനിക മുന്നേറ്റങ്ങൾ ഒരു പുതിയ ലോകക്രമം നിർമ്മിക്കാനുള്ള അവരുടെ ശ്രമങ്ങളുടെ പ്രതിഫലനമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക് സാങ്കേതികമായി സ്വയം നവീകരിക്കാൻ കഴിയില്ലെന്ന ഒരു പൊതുധാരണ ലോകത്തിനുണ്ടായിരുന്നു. എന്നാൽ ആ ധാരണകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സാങ്കേതിക വിദ്യയുടെയും സൈനിക ശക്തിയുടെയും കാര്യത്തിൽ ലോകശക്തികളെ പോലും വെല്ലുവിളിക്കുന്ന ഒരു രാജ്യമായി ചൈന മാറി. ഈ മാറ്റത്തിന്റെ ഏറ്റവും പുതിയതും അതേസമയം ഏറ്റവും നിഗൂഢവുമായ ഒരു അധ്യായമാണ് Xi'an-28B01 എന്ന ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ലോകമെമ്പാടുമുള്ള ബഹിരാകാശ ഗവേഷകരെയും സൈനിക നിരീക്ഷകരെയും ഒരുപോലെ അമ്പരിപ്പിച്ച സംഭവമാണ് ചൈനയുടെ Xi'an-28B01 ഉപഗ്രഹം. ജൂലൈ 3-ന് വിക്ഷേപിച്ച ഈ ഉപഗ്രഹം സാധാരണഗതിയിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിലോ പരമാവധി 24 മുതൽ 48 മണിക്കൂറിനുള്ളിലോ ലോകത്തിലെ ഏത് ബഹിരാകാശ ട്രാക്കിംഗ് സംവിധാനങ്ങൾക്കും കണ്ടെത്താൻ കഴിയേണ്ടതായിരുന്നു. NASA, European Space Agency, US Space Force എന്നിവയുടെ കീഴിലുള്ള ഏറ്റവും ആധുനികവുമായ നിരീക്ഷണ ശൃംഖലകൾ പോലും ഉപഗ്രഹങ്ങളെ അവയുടെ ഭ്രമണപഥത്തിലെത്തിയ ഉടൻ തിരിച്ചറിയാൻ ശേഷിയുള്ളതാണ്. എന്നാൽ Xi'an-28B01 അക്ഷരാർത്ഥത്തിൽ ബഹിരാകാശത്ത് അപ്രത്യക്ഷമായി. 6 ദിവസത്തേക്ക് ലോകത്തിലെ ഒരു ബഹിരാകാശ നിരീക്ഷണ സംവിധാനങ്ങൾക്കും അതിനെ കണ്ടെത്താനായില്ല. ഒരുപക്ഷെ സാങ്കേതികവിദ്യയുടെ ചരിത്രത്തിൽ ഇത്രയും രഹസ്യമായ ഒരു ഉപഗ്രഹം ബഹിരാകാശത്ത് മറഞ്ഞിരുന്നത് ഇതാദ്യമായിരിക്കാം. ഈ നിശബ്ദ കാലഘട്ടം ലോകശക്തികളിൽ, പ്രത്യേകിച്ചും അമേരിക്കയിൽ വലിയ ആശങ്കയുണ്ടാക്കി. ഒരു ഉപഗ്രഹം ഈ രീതിയിൽ മറഞ്ഞിരിക്കുന്നത് അതിന്റെ ദുരൂഹമായ സൈനിക സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ അത് രഹസ്യമായി സഞ്ചരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ പരീക്ഷിക്കുകയായിരുന്നു, അതോ ശത്രുരാജ്യങ്ങളുടെ റഡാറുകളിൽ നിന്നും ട്രാക്കിംഗ് സംവിധാനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള ശേഷി അതിനുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ 6 ദിവസത്തേക്ക് ലോകത്തെ ആശയക്കുഴപ്പത്തിലാക്കി. 6 ദിവസത്തെ നിശബ്ദതയ്ക്ക് ശേഷം ജൂലൈ 9-ന് അമേരിക്കയുടെ സ്പേസ് ഡൊമൈൻ അവയർനെസ് യൂണിറ്റ് ഈ ഉപഗ്രഹത്തെ തിരിച്ചറിഞ്ഞു. എന്നാൽ ഈ തിരിച്ചറിയൽ കൂടുതൽ ആശങ്കകൾക്ക് വഴിവെച്ചു. വിക്ഷേപണ സമയത്ത് ചൈനയുടെ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്നും പുറപ്പെടുന്ന സാധാരണ ഉപഗ്രഹങ്ങളെ പോലെ 35 ഡിഗ്രി ചെരിവിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ Xi'an-28B01 പ്രത്യക്ഷപ്പെട്ടത് കേവലം 11 ഡിഗ്രി ചെരിവിലുള്ള ഒരു ഭ്രമണപഥത്തിലായിരുന്നു. ഒരു ബഹിരാകാശ ദൗത്യത്തിൽ ഇത്രയും വലിയൊരു ഭ്രമണപഥം മാറ്റം വരുത്തുക എന്നത് അതീവ സങ്കീർണമായ ഒരു കാര്യമാണ്. റോക്കറ്റ് 3 തവണ പാത മാറ്റുകയും ചെരിവ് കുറയ്ക്കുകയും ചെയ്തത് ബഹിരാകാശ വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തി. സാധാരണയായി ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുമ്പോൾ ഭ്രമണപഥം വളരെ കൃത്യമായി മുൻകൂട്ടി നിശ്ചയിച്ചതായിരിക്കും. അതിൽ ഇത്രയും വലിയൊരു മാറ്റം വരുത്തുന്നതിന് വളരെയധികം ഇന്ധനവും റോക്കറ്റിന് അതുല്യമായ ദിശാസൂചനാ ശേഷിയും ആവശ്യമാണ്. ഈ നേട്ടം ചൈനയുടെ ബഹിരാകാശ സാങ്കേതിക വിദ്യ എത്രമാത്രം വികസിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ 11 ഡിഗ്രി ചെരിവ് വെറും ഒരു സാങ്കേതിക വിദ്യ പരീക്ഷണം മാത്രമാണോ, അതോ ഇതിന് തന്ത്രപരമായ ലക്ഷ്യങ്ങളുണ്ടോ? ബഹിരാകാശ വിദഗ്ധനായ ജോനാഥൻ മക്ഡോവൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ഭ്രമണപഥം ദക്ഷിണ ചൈന കടലിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും മുകളിലൂടെ നേരിട്ട് കടന്നുപോകുന്നു. ഈ രണ്ട് സമുദ്രങ്ങളും ഇന്ന് ആഗോള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളാണ്. അമേരിക്കയുടെയും ഇന്ത്യയുടെയും നാവികസേനകൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സൈനിക പ്രവർത്തനങ്ങൾ സജീവമായ ഈ മേഖലയിൽ ചൈനയ്ക്ക് തടസ്സമില്ലാത്ത നിരീക്ഷണം സാധ്യമാക്കാൻ ഈ ഭ്രമണപഥം സഹായിക്കും. സാങ്കേതിക പരീക്ഷണങ്ങൾക്കപ്പുറം അതീവ രഹസ്യമായ നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കായിരിക്കാം ഈ ഉപഗ്രഹം ഉപയോഗിക്കുന്നത് എന്ന സംശയം ഇതിനാൽ കൂടുതൽ ബലപ്പെടുന്നു. Xi'an-28B 01 എന്ന ഒറ്റ ഉപഗ്രഹം മാത്രമല്ല, ചൈനയുടെ ബഹിരാകാശ രംഗത്തെ മുന്നേറ്റങ്ങൾ മുഴുവൻ സൈനിക ലക്ഷ്യങ്ങളോടുകൂടിയുള്ളതാണ് എന്ന ആശങ്ക ലോകത്തിനുണ്ട്. ചൈനീസ് സർക്കാരിന്റെ സിവിൽ മിലിറ്ററി ഫ്യൂഷൻ എന്ന നയത്തിന്റെ ഭാഗമായി സിവിൽ ബഹിരാകാശ പദ്ധതികളും ഗവേഷണങ്ങളും സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ചൈനയുടെ ഷിയാൻ പരമ്പരയിലെ ഉപഗ്രഹങ്ങൾക്ക് പൊതുവെ ഒരു നിഗൂഢ സ്വഭാവമുണ്ട്. അവ ബഹിരാകാശ പരിസ്ഥിതി പഠനങ്ങൾ, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ എന്നിവയ്ക്കുള്ളതാണെന്ന് ചൈന അവകാശപ്പെടുമ്പോഴും അവയിൽ പലതിനും സൈനിക ഉപയോഗങ്ങളുണ്ടെന്ന് വിദഗ്ധർക്ക് ഉറപ്പാണ്. അടുത്തിടെ നടന്ന മറ്റൊരു സംഭവം ഇതിന് ഉദാഹരണവുമാണ്. ബഹിരാകാശത്ത് വെച്ച് രണ്ട് ചൈനീസ് ഉപഗ്രഹങ്ങൾ തമ്മിൽ orbital refuelling എന്ന സാങ്കേതിക വിദ്യ വിജയകരമായി പരീക്ഷിച്ചു. ഒരു ഉപഗ്രഹത്തിന്റെ ഇന്ധനം തീർന്നു പോകുമ്പോൾ മറ്റൊരു ഉപഗ്രഹം അതിന് ഇന്ധനം നൽകി അതിനെ പ്രവർത്തന ആയുസ് വർദ്ധിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയാണിത്. ഇത് സൈനിക ആവശ്യങ്ങൾക്ക് ഏറെ നിർണായകമാണ്. ഒരു ശത്രുവിനെ നിരീക്ഷിക്കുന്ന ഉപഗ്രഹം തകരാറിലായാലോ ഇന്ധനം തീർന്നാലോ തടസ്സമില്ലാതെ നിരീക്ഷണം തുടരാൻ ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. ഇത് ചൈനയുടെ ബഹിരാകാശ സൈനിക ശേഷിയുടെ വളർച്ചയുടെ വ്യക്തമായ സൂചനയാണ്. ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാൻഗോങ് മുതൽ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അയച്ച ഗവേഷണ വാഹനങ്ങൾ വരെ എല്ലാ ദൗത്യങ്ങൾക്കും സൈനിക സാങ്കേതിക പ്രയോഗങ്ങളുണ്ടെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഭാവിയിലെ യുദ്ധങ്ങൾ കരയിലോ കടലിലോ ആകാശത്തിലോ മാത്രമല്ല, ബഹിരാകാശത്തും ആയിരിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ നീക്കങ്ങളെല്ലാം. ഷിയാൻ ഉപഗ്രഹം കാണിച്ചു തന്ന സൈനിക ശേഷി ഒരു വലിയ സാമ്പത്തിക സാങ്കേതിക വിപ്ലവത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഒരു കാലത്ത് വില കുറഞ്ഞ സാധനങ്ങൾ നിർമ്മിക്കുന്ന രാജ്യമായി മാത്രം അറിയപ്പെട്ടിരുന്ന ചൈന ഇന്ന് ടെലികോം ഉപകരണങ്ങൾ, ഉദാഹരണത്തിന് ഇലക്ട്രിക് വാഹനങ്ങൾ, സോളാർ പാനലുകൾ, അതിവേഗ railway, robotic, AI, quantum computing, biotech തുടങ്ങിയ ഉയർന്ന സാങ്കേതിക വിദ്യ ആവശ്യമുള്ള മേഖലകളിൽ ലോകത്തിലെ മുൻനിരയിലേക്ക് ഉയർന്നിരുന്നു. ചൈനീസ് സർക്കാരിന്റെ മെയ്ഡ് ഇൻ ഇന്ത്യ 2025 പോലുള്ള പദ്ധതികൾ ഉയർന്ന സാങ്കേതിക വിദ്യ ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ ആഗോള മേധാവിത്വം നേടാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് വെറും ഒരു സ്വപ്നം മാത്രമല്ല, അവർ അത് അതിവേഗം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷത്തിനിടെ വികസിത വ്യവസായങ്ങളിൽ ചൈനയുടെ ആഗോള വിഹിതം ഗണ്യമായി വർദ്ധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഈ മുന്നേറ്റം അമേരിക്കയെ പോലുള്ള സാമ്പത്തിക ശക്തികളെ ആശങ്കയിലാഴ്ത്തുന്നു. കുറഞ്ഞ വേതനമുള്ള തൊഴിലുകൾ നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ ഭീഷണിയാണ് ചൈന ഉയർത്തുന്നത്. ചൈനീസ് സ്ഥാപനങ്ങൾ ഉയർന്ന സാങ്കേതികവിദ്യ ആവശ്യമുള്ള മേഖലകളിൽ പാശ്ചാത്യ സ്ഥാപനങ്ങൾക്ക് തുല്യമായി വളരുകയോ അല്ലെങ്കിൽ അവയെ മറികടക്കുകയോ ചെയ്യുന്ന ഈ അവസ്ഥ അമേരിക്കയുടെ സാങ്കേതിക സാമ്പത്തിക ശക്തിയെയും സൈനിക ശേഷിയും ഗണ്യമായി ദുർബലപ്പെടുത്തുമെന്ന ഭയം നിലവിൽ അമേരിക്കയ്ക്കുണ്ട്. Xi ജിൻപിങ്ങിന്റെ ഭരണത്തിൽ ചൈനയുടെ വിദേശ നയവും സൈനിക തന്ത്രങ്ങളും കൂടുതൽ ആക്രമണോത്സുകമായിട്ടുണ്ട്. അടുത്തിടെ നടന്ന ചില പിൻവാങ്ങലുകൾ പോലും വലിയൊരു തന്ത്രപരമായ മുന്നേറ്റത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണോ എന്ന സംശയം പോലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. ഈ നീക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിലും സൈനിക രംഗത്തും എന്തു മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ചൈനയുടെ ഈ മുന്നേറ്റങ്ങളെ അമേരിക്കൻ ഉൾപ്പെടെയുള്ള ആഗോള ശക്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഭ്രമണപഥത്തിലെ ചൈനയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ ഒരു പുതിയ ആഗോള ആയുധ മത്സരത്തിന് തുടക്കമിടുമോ എന്ന ചോദ്യം ഇന്നും പ്രസക്തമാണ്. ഈ നിഗൂഢ ഉപഗ്രഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ലോകം ഉറ്റുനോക്കുമ്പോൾ ബഹിരാകാശം ഇനി ശാസ്ത്രീയ ഗവേഷണങ്ങളുടെ മാത്രം ഇടമല്ല, മറിച്ച് ഭൂമിയിലെ ശക്തികൾക്ക് അവരുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള തന്ത്രപരമായ മേഖല കൂടിയാണെന്ന് ചൈന ലോകത്തിന് ഒരുമിച്ച് മുന്നറിയിപ്പ് നൽകുന്നു.